ഇപ്പോൾ ഇനി 19-ാം തീയതി അല്ലേ ഇലക്ഷൻ്റെ ഇത് വരുന്നത്?
ആ അടുത്തു, ഇങ്ങ് അടുത്തു.
ഇനിയിപ്പോൾ അധികം ദിവസങ്ങളില്ലല്ലോ. അപ്പോൾ ഏകദേശം സ്വരാജ് ജയിക്കും തന്നെയാണ് എല്ലാവരും പൊതുവായിട്ടുള്ള ഒരു അഭിപ്രായം. പിന്നെ
അതിനിങ്ങനെ പറയുന്ന ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തന്നെ സ്ഥാനാർത്ഥിയായി അദ്ദേഹം വന്നപ്പോൾ തന്നെ വലിയ ചർച്ചയായിരുന്നു, വലിയ സ്വീകരണമൊക്കെ കണ്ടിരുന്നു. എങ്ങനെയാണത് അങ്ങനെ ആളുകളുടെ ഇടയിൽ ഒരു വർത്തമാനവും മതിപ്പും ഒക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കാരണം എന്താണ്?
പൊതുവേ സ്വരാജിന് അത്യാവശ്യം നല്ല ആൾക്കാരുടെ ഇടയിൽ നല്ലൊരു ഇതുണ്ട്. പിന്നെ നല്ല രീതിയിലുള്ള സംസാരമാണ്. പിന്നെ യൂത്തിൻ്റെ ഇടയിലും അത്യാവശ്യം നല്ലൊരു പോപ്പുലാരിറ്റി ഉണ്ട് ഇപ്പോൾ. പിന്നെ വെച്ചാൽ ഇപ്പം നിലമ്പൂരിൽ ഓൾറെഡി ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോൾ 2-3 വട്ടമായിട്ട് നിൽക്കുകയല്ലേ. അപ്പം ഇതിൻ്റെ മുന്നേ തോൽവിയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും സ്വരാജിന് ഒന്നുകൂടി മുൻതൂക്കം ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ, ഉള്ളത് ഒരു നിരീക്ഷണം അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞു വെച്ചിരിക്കുകയാണ്.
അതെ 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 അതെ
കൃഷ്ണപ്രസാദ്, പിന്നെ എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ?
ആ, കുഴപ്പമില്ല, എല്ലാത്തിലും പോകുന്നുണ്ട്.
ആണോ? കാണാറും ശ്രദ്ധിക്കാറുമൊക്കെ ഉണ്ടോ? ദേ നമ്മുടെ തൊട്ടിപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്ത്, അവിടെ എം സ്വരാജ്, ഈ രണ്ട് പേരെ വന്നിട്ടുള്ളൂ ഇവിടം വരെ അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഒരു
ആ, കുഴപ്പമില്ല, സ്വരാജ് ജയിക്കും.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയണേ?
നല്ല ഇതാണ് അതുകൊണ്ട്.
നല്ല
ആളിനെ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ ശ്രദ്ധിക്കാറുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്, ശ്രദ്ധിക്കാറുണ്ട്.
ഇഷ്ടം എന്താണ് സ്വരാജിന്റെ പ്രസംഗങ്ങളാണ്?
ആ, പ്രസംഗങ്ങളാണ്. ആ.
എവിടെ ഫോണിലാണോ കാണുന്നത് ഇതൊക്കെ?
ആ.
സ്വരാജിനെ കാണാൻ പോയിരുന്നോ അന്ന്? കൺവെൻഷൻ ദിവസമൊക്കെ പോയിരുന്നോ?
ആ, ഇവിടെ പോയിരുന്നു, ഇവിടെ വന്നപ്പോൾ.
എവിടാ പോയേ?
സ്റ്റേഷനിലോ?
ഇവിടെ.
കോവിലത്ത്?
ആ.
ആ, കോവിലത്ത് വന്നപ്പോൾ കാണാൻ പോയല്ലേ?
ആ, ഇവിടെ വന്നിരുന്നു അല്ലേ? ആ
ഓക്കെ ഓക്കെ.
ആ.
ആ ആ ആ
കണ്ടിരുന്നു അല്ലേ?
ആ, കണ്ടു.
ആ ശരി. മറ്റ് സ്ഥാനാർത്ഥികളെയൊക്കെ അറിയുമോ?
സംസാരിച്ചോ അന്ന്?
ആ ആ.
ഷൗക്കത്ത്, അൻവർ, മോഹൻ ജോർജിനെ അറിയുമോ?
ആ, അറിയാം. ആ. ആ.
അദ്ദേഹത്തെ അറിയുമോ? UDF BJPയുടെ സ്ഥാനാർത്ഥി.
ആ ആ,
ആ, പരിചയമല്ല, വാർത്തയിൽ.
ഇല്ല,
ആ യെസ്,
വാർത്തയിലറിയാം. അതെ അതെ. ആ
ടിവിയിൽ.
വാർത്തയിലൂടെ. അല്ല, ഞാൻ ചോദിച്ചത് അല്ലാതെ കണ്ടിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാവരും കണ്ടില്ല.
ആ, അങ്ങനെ പരിചയം.
ആ.
അപ്പോൾ ഏതായാലും മഴയൊക്കെ ആണെങ്കിലും തെരഞ്ഞെടുപ്പ് രംഗം ഉഷാറാണോ?
ആ, ഉഷാറാണ്.
തെരഞ്ഞെടുപ്പിനിപ്പോൾ വലിയ മഴയില്ലല്ലോ, ചെറിയ രീതിയിലുള്ള മഴയല്ലേ ഉള്ളൂ. അപ്പോൾ ശക്തമായ മഴയൊന്നും ഇപ്പോൾ പ്രതികൂലിക്കൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലേക്ക് അടുത്തുകൊണ്ട് നിൽക്കുകയല്ലേ, ഓരോ ദിവസവും നമുക്ക് കൗണ്ട് ഡൗൺ ആയിട്ട് ഇങ്ങനെ ഇലക്ഷൻ.
പല പല വിഷയങ്ങളിങ്ങനെ മാറിയും കയറിയും വന്നുകൊണ്ടേയിരിക്കും.
അതെ അതെ അതെ, സാഹചര്യം നമുക്ക് അനുകൂലമായിട്ടാണ് ഇപ്പോൾ ഇതുവരെ നിൽക്കുന്നത്.
ശരി, അപ്പോൾ സ്വരാജിന് കാര്യങ്ങൾ അനുകൂലമാണ് എന്ന് പറയുന്നു.
അതൊരു.